L D F സർക്കാർ കൊട്ടിഘോഷിച്ച ലൈഫ് ഭവന പദ്ധതി തകർന്ന് തരിപ്പണമായപ്പോൾ ഇടത് സൈബർ ഹാൻഡിലുകൾ പുതിയ ക്യാപ്സൂളുമായി വന്നിരിക്കുകയാണ്. യു ഡി എഫ് കാലത്ത് നാല് ലക്ഷത്തി അൻപതിനായിരം വീടുകൾ പൂർത്തീകരിച്ചു എന്ന കണക്ക് തെറ്റാണ് എന്നതാണ് ആ പുതിയ ക്യാപ്സൂൾ. യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിച്ച വീടുകൾ കഴിഞ്ഞ ഒൻപത് വർഷമായി എൽ ഡി എഫ് സർക്കാരിന് പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിലുള്ള ജാള്യതയാണ് ഈ വ്യാജ പ്രചാരണത്തിന് പിന്നിൽ. നിയമസഭയിൽ മുൻ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരവും പിടിച്ചാണ് ഇവരുടെ ഈ കള്ളപ്രചരണം. നിയമസഭയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് തരിമ്പ് പോലും പിടിയില്ലാത്ത സൈബർ കമ്മികളാണ് ഇപ്പോൾ ഇതും പിടിച്ച് വന്നിരിക്കുന്നത്. യു ഡി എഫ് കാലത്ത് ഭവന പദ്ധതികൾ വിവിധ വകുപ്പുകളുടെ കീഴിലാണ് നടപ്പിലാക്കിയിരുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ Indira Awas Yojana, S C S T വകുപ്പിന്റെ കീഴിൽ ഭവന പദ്ധതി, ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ ഭവന പദ്ധതി, മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിൽ സാഫല്യം, സുരക്ഷാ ഭവന പദ്ധതി അടക്കമാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഏകീകരിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ ലൈഫ് മിഷൻ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കോടിയേരി ബാലകൃഷ്ണൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പദ്ധതിയിലെ വീടുകളുടെ എണ്ണം മാത്രമാണ് നിയമസഭയിൽ അന്ന് ഉത്തരമായി നൽകിയത്. ഇതിനെയാണ് സൈബർ കമ്മികൾ ഇപ്പോൾ ദുരുപയോഗം ചെയ്യുന്നത്. ഓരോ വകുപ്പിനോടും ചോദ്യം ചോദിക്കുമ്പോൾ ആ വകുപ്പിന്റെ കീഴിൽ വരുന്ന വിവരങ്ങൾ മാത്രമാണ് നിയമസഭയിൽ ഉത്തരം നൽകുന്നത് എന്ന സാമാന്യ അറിവ് പോലും ഇവർക്ക് ഇല്ലാതെ പോയല്ലോ. ഇനി യു ഡി എഫ് കാലത്തെ വീടുകളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. L D F M L എമാർ ഒന്നാം പിണറായി സർക്കാരിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരുന്ന കെ ടി ജലീലിനോട് ചോദിച്ച പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനേഴിലെ ചോദ്യം നമ്പർ നാലായിരത്തി മൂന്നിനുള്ള ഉത്തരമായി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെയുള്ള കാലയളവിൽ ഇന്ദിരാ ആവാസ് യോജന പദ്ധതി പ്രകാരം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുപ്പത്തി എട്ട് വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഉത്തരം നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ പട്ടികജാതി വികസന വകുപ്പ് മുഖേന ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്, പട്ടികവർഗ വകുപ്പ് മുഖേന പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കുടുംബങ്ങൾക്കും ഭവന പദ്ധതി ആനുകൂല്യം നൽകിയെന്ന് മന്ത്രി എ കെ ബാലനും മുപ്പത് ആറ് രണ്ടായിരത്തി പതിനാറിലെ ചോദ്യത്തിന് ഉത്തരമായി നൽകിയിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ ഭവന പദ്ധതി പ്രകാരം നാൽപ്പതിനായിരം പേർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തുകളും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കുടുംബങ്ങൾക്ക് മുനിസിപ്പാലിറ്റികളും പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കുടുംബങ്ങൾക്ക് കോർപ്പറേഷനുകളും സംസ്ഥാന സർക്കാർ നൽകുന്ന വിഹിതം ഉപയോഗിച്ച് വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ ചോദ്യത്തിന് ഉത്തരമായി ലഭിച്ച മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ വിവിധ പദ്ധതികളിലായി നാലായിരത്തോളം വീടുകൾ വച്ചു എന്നും നൽകിയിട്ടുണ്ട്. ഈ കണക്കുകൾ ഞാൻ പറഞ്ഞതല്ല, എൽ ഡി എഫ് മന്ത്രിമാർ നിയമസഭയിൽ നൽകിയ ഉത്തരങ്ങളാണ്. ഇനി കണക്ക് കൂട്ടാൻ കമ്മികൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അതും ഞാൻ തന്നെ ചെയ്തു തരാം. യു ഡി എഫ് കാലത്ത് നിർമ്മിച്ച ആകെ വീടുകൾ നാല് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഒരിക്കൽ കൂടി പറയാം, നാല് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.